ഭൂമിയിൽ നിന്നുള്ള വർത്തമാനങ്ങളും റിപ്പോർട്ടുകളുമെല്ലാം ഏതൊരു മനുഷ്യനെയും വല്ലാതെ വേദനിപ്പിക്കുന്ന, കരളലിയിപ്പിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണേണ്ടി വരുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമുക്കിതിൽ വലിയ പാഠങ്ങളില്ലേ? ഇത് നമുക്ക് വലിയ പാഠങ്ങൾ നൽകുന്നില്ലേ? നമ്മളെല്ലാവരും ഒന്ന് ഹൃദയത്തിൽ കൈവച്ച് ഒന്ന് ചിന്തിച്ചു നോക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നൽകിയ പാഠം, ഈ പാഠത്തിൽ നിന്ന് നമ്മളാരും പാഠം ഉൾക്കൊള്ളുന്നില്ലേ എന്നത് നമ്മളെല്ലാവരും ഹൃദയത്തിൽ കൈവച്ച് ചിന്തിക്കേണ്ട കാര്യമാണ്. എല്ലാ വിഷയങ്ങളിലും നമ്മുടെ അവസ്ഥ എന്താണ്? നിങ്ങളെല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്ക്. മനുഷ്യന്റെ അവസ്ഥ ഇത്ര മാത്രമേയുള്ളൂ. ഒരു വെള്ളം വന്നു കഴിഞ്ഞാൽ, ഭൂമി ഒന്ന് കുലുങ്ങിക്കഴിഞ്ഞാൽ, ശക്തമായ ഒരു കാറ്റടിച്ചു കഴിഞ്ഞാൽ തീരാവുന്നതാണ് എല്ലാ അഹങ്കാരങ്ങളും എല്ലാ തോന്നിവാസങ്ങളും എല്ലാവരുടെ എല്ലാ അധപ്പതിച്ച ജീവിത രീതികളും എല്ലാം തീരാൻ നിമിഷ നേരം മതി എന്ന് നമ്മളെല്ലാവരും അടിവരയിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. കല്യാണത്തിൻ്റെ ഭാഗമായി അതുപോലെ തന്നെ പല പുതിയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സമൂഹത്തിലില്ലാത്ത ഒരുപാട് വൃത്തികേടുകളും വളരെ മോശമായ പ്രവർത്തനങ്ങളുമായി ഭൗതികമായ ലോകത്തെ അടിച്ചു പൊളിച്ച് ജീവിക്കുമ്പോൾ നമ്മളെല്ലാവരും അള്ളാഹുവിനെ മറന്നു പോവുകയാണ്. ഇന്നത്തെ മദനി ഇന്ന് ഇന്ന് പരിശുദ്ധമായ മദീന മുനവ്വറയിൽ നടന്ന പവിത്രമായ ജുമാക്ക് ജുമാ ഖുതുബയിൽ നമ്മളെല്ലാവരും ഓർമ്മപ്പെടുത്തിയ ഒരു കാര്യം, മനുഷ്യൻ എന്തായാലും മരിക്കും. മരണം കഴിഞ്ഞാൽ പിന്നീട് ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ലോകമാണുള്ളത്. ഒന്നെങ്കിൽ അയാൾ സ്വർഗത്തിലേക്ക് പോകും, അല്ലെങ്കിൽ അയാൾ നരകത്തിലേക്ക് പോകും. സ്വർഗത്തിലേക്ക് പോകാൻ അയാളുടെ കയ്യിലേക്ക് വേണ്ടത് ജീവിതകാലത്ത് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ജീവിതം നയിക്കാനും സമർപ്പിക്കാനുമുള്ള ഒരു സമർപ്പിതമായ ജീവിതമാണ്. അതേ സമയത്ത് മനുഷ്യൻ അള്ളാഹുവിലേക്ക് നീങ്ങുന്നതിന് പകരം ആ മനുഷ്യന്റെ വ്യവഹാരങ്ങളും മനുഷ്യന്റെ ജീവിത രീതികളും ഒരു മൂമിനായ മനുഷ്യൻ ജീവിക്കേണ്ട ജീവിത രീതികളിൽ നിന്നെല്ലാം വിട്ട് ഭൗതികമായ ലോകത്തിന്റെ അതിപ്രസരണങ്ങളിൽ ആർമാദിക്കുമ്പോൾ, മതിമറക്കുമ്പോൾ അവരെ എല്ലാവരെയും കാത്തിരിക്കുന്നത് നരകമെന്ന് പറയുന്ന ഭയാനകരമായൊരു ലോകമാണ്.
നമ്മളെന്തേ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാത്തത്? എത്രയെത്ര ദുരന്തങ്ങളും എത്രയെത്ര വർത്തമാനങ്ങളും എത്രയെത്ര പാഠങ്ങളുമാണ് അള്ളാഹു ഓരോ ദിവസവും നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കുറഞ്ഞ ദിവസങ്ങളായിട്ട് ഈ ഈ വേദനയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കല്യാണത്തിന്റെ ഭാഗമായിട്ടുള്ള ആർമാദങ്ങളോ അതുമായിട്ടുള്ള വിവരങ്ങളോ റിപ്പോർട്ടുകൾ ചെയ്യുന്നില്ല. കുറഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇതൊക്കെ മറക്കും. മുന്നൂറ് ആളുകൾ മുന്നൂറോളം ആളുകളും നാനൂറോളം ആളുകൾ മരണപ്പെട്ട വിവരങ്ങൾ കുറഞ്ഞ ദിവസങ്ങളെ കൊണ്ട് മറക്കും. മനുഷ്യൻ വീണ്ടും അധപ്പതനത്തിന്റെ ജീവിതത്തിലേക്ക് തന്നെ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു വേദനാജനകമല്ലേ? നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട വിഷയമല്ലേ? ഇനി എപ്പോഴാണ് നമ്മൾ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക? നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ എല്ലാവരും മരിക്കും. ഈ വെള്ള മര മലവെള്ളപ്പാച്ചലിൽ അല്ലെങ്കിൽ മണ്ണിടിച്ചലിൽ അല്ലെങ്കിൽ ഉരുൾപൊട്ടലിൽ ഉൾപ്പെട്ടവർ മാത്രമല്ല മരണപ്പെടുക. അള്ളാഹു അവർക്ക് അവർക്ക് അങ്ങനെയാണ് ഖളാ ആക്കിയത്, അവരങ്ങനെ മരണപ്പെട്ടു. അങ്ങനെ ബിൽഡിങ്ങുകൾ വീണ് അങ്ങനെയുള്ള മരണങ്ങൾ സംഭവിക്കുന്നവർക്ക് ശുഹദാക്കളുടെ ലിസ്റ്റിലാണ് അള്ളാഹുവിൻ്റെ ദീൻ അവരെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ അവർ ജീവിതകാലത്ത് എന്തെങ്കിലും തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് കാരണം തന്നെ അള്ളാഹു അവർക്ക് പുറത്തു കൊടുത്തു എന്ന് വരാം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മരണമെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ എന്ന് പറയുന്നത് നമ്മളെല്ലാവരെയും കാത്തു നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതിന്നോ നാളെയോ എപ്പോഴാണ് നമ്മിലേക്ക് വരിക എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. ഇതിൽ നിന്നെല്ലാം വലിയ പാഠങ്ങൾ ഉൾക്കൊള്ളുകയാണ് ഒരു മനുഷ്യന്റെ ഭാഗത്ത് നിന്ന്, ഒരു മൂമിനായ മനുഷ്യന്റെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാനും ദിക്റുകൾ ചൊല്ലാനും ചൊല്ലേണ്ട ദിക്റുകളും സ്വലാത്തുകളും ഖുർആനുകളും ചൊല്ലേണ്ടതെല്ലാം ചൊല്ലി അങ്ങനെ ജീവിതത്തിൽ ജീവിതമെന്നും ആ റബ്ബിന്റെ ദിക്റുകളിലും സ്വലാത്തുകളിലും ഖുർആനിലുമായി സമയം ചെലവഴിക്കാനുള്ള ഒരു മനസ്സിനെയാണ് നമ്മൾ പാകപ്പെടുത്തിയെടുക്കേണ്ടത്. അങ്ങനെ അങ്ങ് ജീവിച്ച് അങ്ങനെ അങ്ങ് മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു പോയി. അതല്ല, ഭൗതികമായ ലോകത്തിന്റെ സുഖാഡംബരങ്ങളിലും അതിൻ്റെ വൃത്തികേടുകളിലും അതിൻ്റെ ആനന്ദങ്ങളിലുമാണ് നമ്മൾ സമയം കണ്ടെത്തുന്നത് എങ്കിൽ നമുക്ക് വരാനിരിക്കുന്ന ലോകം വല്ലാത്ത ഭയാനകരമാണ്, വേദനാജനകമാണ് എന്ന് ഈ സംഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. പാഠം ഉൾക്കൊള്ളണം. ഏത് വിഷയങ്ങൾ ഉണ്ടായാലും നമ്മൾ സ്വന്തത്തിലേക്ക് തട്ടിച്ചു നോക്കണം. ഞാനാണ് ആ മലവെള്ളപ്പാച്ചലിൽ പെട്ടതെങ്കിൽ, ആ ഉരുൾപൊട്ടലിൽ ഞാനാണ് ഉൾപ്പെട്ടിരുന്നത് എങ്കിൽ, എൻ്റെ ശരീരമാണ് മണ്ണിൻ്റെ അകത്തളങ്ങളിൽ ആരും കാണാതെ കിടന്നിരുന്നത് എങ്കിൽ എന്താകുമായിരുന്നുവെന്ന് നമ്മൾ ഓരോരുത്തരും നമ്മിലേക്ക് സ്വയം ചിന്തിക്കണം. അതിനു വേണ്ടിയാണ് അള്ളാഹു ഇങ്ങനെയുള്ള പാഠങ്ങൾ നമുക്ക് തരുന്നത്.
ചില പാഠങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലും അള്ളാഹു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഓരോ സമൂഹത്തിന്റെ മുന്നിലും വലിയ വലിയ പാഠങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് വിശാലമായി കടക്കുന്നില്ല. ഈജിപ്തിന്റെ യാത്രാ അനുഭവങ്ങൾ പറയുന്ന ഒരു പരിപാടിയിൽ ഇൻഷാ അള്ളാഹ് വിശാലമായി നമുക്കതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. നമ്മളെല്ലാവരും ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. നമ്മുടെ ജീവിതം നന്നാക്കണം. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടെ മരിക്കണം. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ ഇനിയുള്ള കാലം വ്യാപൃതരാകണം. ദുനിയാവ് ഇത്ര മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ അപ്പുറമൊന്നുമില്ല. എന്തായാലും മരിക്കാനുള്ളവരാണ് നമ്മൾ. അതിനു വേണ്ടി ജീവിതത്തെ മെച്ചപ്പെടുത്തുക, ജീവിതം നന്നാക്കുക, ജീവിതം അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുക, നന്മയാർന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.